Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഇന്നൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ട ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലായ BeautygalaxyAthira എന്ന് പറയുന്ന ഈ ഒരു ചാനല് മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ് ഗെയ്സ്. കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ 1-ാം തീയതി ആയിരുന്നു നമ്മുടെ ചാനല് half monetization ആയത് കേട്ടോ. സെപ്റ്റംബർ 17-ാം തീയതിയിലായപ്പോഴത്തേനും നമ്മുടെ ചാനൽ ഫുൾ മോണിറ്റൈസേഷനും ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-5.5 വർഷം ആയിട്ടുണ്ടാവും. മോണിറ്റൈസേഷൻ ആക്കിയെടുത്തത് വെറും 1.5 മാസം കൊണ്ടാണ്. അതായത് 5 വർഷം കൊണ്ട് നമ്മൾ ഈ ഒരു യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും 1.5 മാസത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഈ 1.5 മാസം കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ എന്തൊക്കെ ട്രിക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളൊരു യൂട്യൂബറാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ചാനൽ ഇതുവരെയും മോണിറ്റൈസേഷൻ ആയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതിൽ ഞാൻ പറയുന്ന കുറച്ച് പോയിന്റ്സുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്നെ പോലെ പെട്ടെന്ന് തന്നെ 1.5 മാസമാണ് എടുത്തെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ full monetization ആക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വിജയമാണ്. നിങ്ങളാണ് എനിക്ക് ഈ ഒരു വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തത്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിപ്പോ ഈ ഒരു സന്തോഷ വാർത്ത ഇവിടെ ഒന്നും പറയത്തുമില്ലായിരുന്നു കേട്ടോ. അപ്പൊ അത്രയ്ക്ക് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തു, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ നിങ്ങളോടാണ് എനിക്ക് ഫസ്റ്റ് തന്നെ നന്ദി പറയാനുള്ളത്. പിന്നെ ഇതിന്റെ പുറകിൽ എന്നെ ഹെൽപ്പ് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. അതായത് യൂട്യൂബേഴ്സും ഉണ്ട് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചത്. അതിൽ മെയിനായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ള 3 പേരാണ്. 3 പേരെന്ന് പറയാ, ഒന്ന് ശ്രീവി ബ്ലോഗിലെ ശ്രീയേട്ടനാണ്, പിന്നെ അനു സിംപ്ലി ബ്യൂട്ടി എന്ന ചാനലിലെ അനു, പിന്നെ ഡോണ മറിയ ബിജു എന്ന് പറയുന്ന ചാനലിലെ ഡോണ. ഇവര് 3 പേരുമാണ്. അവരോടും നന്ദിയുണ്ട്, അതുപോലെ തന്നെ നിങ്ങളോടും കേട്ടോ. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ കൂടി നിങ്ങളാണ് എന്നെ ഈ ഒരു മോണിറ്റൈസേഷൻ എന്നൊരു കടമ്പ ഒന്ന് മറികടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. നന്ദി എന്ന രണ്ടക്ഷരത്തിൽ ഒതുങ്ങുന്നതല്ല നിങ്ങളോടുള്ള എന്താ പറയുക സ്നേഹം, എന്താ പറയാ, എനിക്ക് അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ ചാനല് കാണുന്നവരെല്ലാവരും യൂട്യൂബേഴ്സ് ആവണമെന്നൊന്നുമില്ലല്ലോ, അല്ലാത്ത ആൾക്കാരും കാണുന്നുണ്ട്. അല്ലാത്ത ആൾക്കാരാണ് കൂടുതലും കാണുന്നത് കേട്ടോ. അപ്പൊ അവർക്ക് അറിയത്തില്ലായിരിക്കും മോണിറ്റൈസേഷൻ എന്താണ്, half monetization എന്താണ്, full monetization ഇതെന്താണ് പറയുന്നതെന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. ഓക്കെ, ആ ഒരു ക്രൈറ്റീരിയ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോണിറ്റൈസേഷൻ നമ്മുടെ യൂട്യൂബിൽ രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. അതായത് ഹാഫ് മോണിറ്റൈസേഷനും കിട്ടും, ഫുൾ മോണിറ്റൈസേഷനും കിട്ടും. half monetization എന്ന് പറയുമ്പം 500 സബ്സ്ക്രൈബേഴ്സ് മതി. പിന്നെ ലോങ് വീഡിയോയ്ക്ക് ഒരു വർഷം കൊണ്ട് 3000 വാച്ച് അവർ ഉണ്ടായിരിക്കണം. ഷോർട്ട് വീഡിയോയുടെ കാര്യമാണെങ്കിൽ 90 ദിവസം കൊണ്ട് നമുക്ക് ഒരു 10 ലക്ഷം വ്യൂസും ഉണ്ടായിരിക്കണം. അവിടെ വാച്ച് അവർ ഒന്നുമല്ല നോക്കുന്നത്, വ്യൂസ് ആണ് നോക്കുന്നത്. അപ്പം അതാണ് ക്രൈറ്റീരിയ. പിന്നെ ഫുൾ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ എന്ന് പറയുമ്പം 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം. അതുപോലെ ലോങ് വീഡിയോ ആണെങ്കിൽ ഒരു വർഷത്തിനകം നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ ഷോർട്ട് വീഡിയോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 100 ലക്ഷം വ്യൂസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അത് 90 ദിവസത്തിനകമാണ് ആ ഒരു പ്രക്രിയ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എത്ര നോക്കിയിട്ടും നമുക്ക് ഷോർട്ട് വീഡിയോ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് വലിയ വ്യൂസ് ഒന്നുമില്ല, അതാരും മൈൻഡ് ചെയ്യുന്നില്ലെന്നേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് ലോങ് വീഡിയോ ആണ്. അപ്പം ലോങ് വീഡിയോ ഫോക്കസ് ചെയ്ത സമയത്ത് ലോങ് വീഡിയോയിൽ നമ്മളൊരു 10 മിനിറ്റിന്റെ വീഡിയോ ഇടുവാണെങ്കിൽ അതിൽ ഒരു 10 വ്യൂസ് ഉണ്ടെന്ന് വെച്ചോ. ആ 10 വ്യൂസും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചില ആൾക്കാരൊന്നും ഓപ്പൺ ആക്കിയിട്ട് പോകും, ചില ആൾക്കാരാണെങ്കിൽ പകുതി വരെ പോയിട്ട് നിർത്തിയിട്ട് പോകും, ചില ആൾക്കാർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വാച്ച് അവർ ഒരു മണിക്കൂർ പോലും കിട്ടണമെന്നില്ല. 10 മിനിറ്റിന്റെ ഒരു വീഡിയോ ഒരു 100 പേര് കണ്ടാലും ചിലപ്പോൾ ഒരു മണിക്കൂർ കിട്ടണമെന്നില്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ഓരോ മണിക്കൂറുകൾ കൂട്ടിവെച്ച് കൂട്ടിവെച്ചാണ് നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് ഇങ്ങനെ 4000 വാച്ച് അവർ ആക്കിയിട്ട് ഫുൾ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കേണ്ടത്. അപ്പം half monetization നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് സൂപ്പർ thanks, super stickers, പിന്നെ അതുപോലെ തന്നെ മെമ്പർഷിപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ആ മെമ്പർഷിപ്പിലൂടെയും നമുക്ക് സൂപ്പർ ചാറ്റ്, സൂപ്പർ താങ്ക്സിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഏണിങ്സ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ ആയേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ half monetization ആയെന്നും പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തില്ല. നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഫുൾ മോണിറ്റൈസേഷൻ കഴിയുമ്പം കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അതായത് നമ്മുടെ പിൻ വെരിഫിക്കേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പ്രോസസ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് ആവണമെങ്കിൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. ഫുൾ മോണിറ്റൈസേഷൻ ആയെന്നും പറഞ്ഞിട്ട് ആ ഒരു പ്രക്രിയ കടക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ അക്കൗണ്ടിലേക്ക് $10 വന്നെങ്കിൽ മാത്രമേ നമുക്ക് പിൻ വെരിഫിക്കേഷൻ ഉള്ള ഒരു മെയിൽ യൂട്യൂബ് തരത്തുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയാൽ അങ്ങനെ ബ്ലബ്ലാന്നങ്ങ് പോകും. ഹാഫ് മോണിറ്റൈസേഷൻ ആയ സമയത്ത് ഇതുപോലത്തെ ഒരു പൂത്തിരിയാണോ ഇതെന്താ ബൊക്കയാണോ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ ഒരു എംബ്ലമാന്ന് പറയാം, ആ ഒരു പിക്ചറും അതുപോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ YT studio open ആക്കിയപ്പോഴത്തേക്ക് നമ്മളെ welcome ചെയ്തത്. അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ ആകുമ്പോഴും ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോഴൊക്കെ കേട്ടോ. ആ ഹാഫ് മോണിറ്റൈസേഷനിൽ നിന്ന് നമ്മൾ ഫുൾ മോണിറ്റൈസേഷനിലേക്ക് വരണമെങ്കിൽ വീണ്ടും ഒരു 1000 വാച്ച് അവറും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. ഓരോ ദിവസവും നോക്കി നോക്കിയിരിക്കും. നമ്മൾ ആ ഒരു YT സ്റ്റുഡിയോയിൽ എന്ന് പറയുന്നൊരു ഭാഗത്താണ് ഇത് കാണിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് ആ ഒരു 3000-ൽ നിന്ന് 4000-ലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ആ ഒരു നീല ബാർ കാണിക്കുന്നില്ലേ, അപ്പൊ അതിങ്ങനെ കംപ്ലീറ്റ് ആവണം. അപ്പോഴാണ് നമുക്ക് full monetisation ആവുന്നത്. ഓക്കെ, full monetisation ആയപ്പം എന്നെ ഈ YT studio welcome ചെയ്തത് ദാ ഇതുപോലത്തെ ഒരു പൂത്തിരിയും കൊണ്ടാണ്, അതായത് ഒരു ബൊക്കയും കൊണ്ടാണ്. ഇതും കൂടെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പം അടിപൊളിയാണ് ഈ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടോ. ഈ സന്തോഷത്തിനെല്ലാം പിന്നിൽ നിങ്ങൾ തന്നെയാണ്, പിന്നെ ദൈവാനുഗ്രഹം. ഇങ്ങനെ നമ്മൾ ഫുൾ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. ഈ ഒരു 5 വർഷം എന്തോ ചെയ്യുമായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ രക്ഷ, എനിക്കൊരു മറുപടിയില്ല. കാരണം ഞാൻ ഉടായിപ്പായിരുന്നടോ. ഇന്നൊരു വീഡിയോ ഇടുമെങ്കിൽ പിന്നെ ഒരു മാസം കഴിഞ്ഞ് അടുത്ത വീഡിയോ എടുത്തോളൂ. അങ്ങനെ നമ്മൾ വീഡിയോ ഇട്ടേണ്ട കാര്യമില്ല, നമുക്ക് വാച്ച് അവർ കിട്ടത്തില്ല. അങ്ങനെ ഉടായ്പ കാണിച്ചിട്ടാണ് ഞാൻ എങ്ങും എത്താതിരുന്നത്. ഈ ഒരു ആച്ചീവ് കിട്ടിയതിന്റെ പിന്നിൽ വേറൊരാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു പ്രവർത്തിച്ച ആളെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ശ്രീ വി വ്ളോഗ് എന്ന് പറയുന്നൊരു ട്രാവലിംഗ് വ്ളോഗുണ്ട്. അതിലെ ഓണറായ ശ്രീയേട്ടൻ, ശ്രീകുട്ടൻ ചേട്ടനാണ് നമ്മളെ ഫുൾ ഹെൽപ്പ് ചെയ്ത് ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള പ്രോസസ്സ് റെഡിയാക്കി തന്നതെന്ന് പറയാം. കാരണം എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വ്യൂസ് ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, 68, 88 ആ ഒരു രീതിയിൽ 100-ൽ കുറവായിരുന്നു കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്. 100 വ്യൂസ് ഒക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. 100 വ്യൂസ് എനിക്കങ്ങനെ കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ചെക്ക് ചെയ്യാനായിട്ട് ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ ചേട്ടനാണെങ്കിൽ നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു ഈ ചാനൽ ഫുള്ളായിട്ട് പോയി കിടക്കുവാണ്. കാരണം എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോസും ഷോർട്സും അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ലൈവൊക്കെ ഉണ്ടെങ്കിൽ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും ആയിരുന്നു. അപ്പം ഞാനങ്ങനെ ഡിലീറ്റ് ചെയ്തിരുന്നപ്പം യൂട്യൂബ് നമ്മുടെ വീഡിയോസ് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും വേറെ ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം കേട്ടോ. ആ ഒരു 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവ് പോലും ചെയ്തിട്ടുണ്ട്. അപ്പൊ ലൈവ് ചെയ്യുമ്പം ചിലവരൊക്കെ രക്ഷപ്പെടുന്നെന്ന് കേട്ടിട്ടാണ് നമ്മൾ ലൈവ് ചെയ്തത്. പക്ഷേ ലൈവിൽ ഞാനൊരു 2 മണിക്കൂർ ഇരുന്നാലും എനിക്ക് 1 മണിക്കൂറൊക്കെ വാച്ച് അവർ കിട്ടത്തോളായിരുന്നു. ചില ആൾക്കാർക്ക്, അതായത് എൻ്റെ 1 മണിക്കൂർ ഇരിക്കുമ്പോൾ തന്നെ 2-3 മണിക്കൂറൊക്കെ അവർക്ക് കിട്ടാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ കിട്ടാറില്ല. അപ്പൊ അതിലും ഞാൻ ഫ്ലോപ്പാണ്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ലടോ, അങ്ങനെയാണ് എനിക്ക് കൂടെ ഭാഗ്യമില്ലെന്ന് പറയുന്നത് പോലെ. ഓക്കെ, പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ തംബ്നെയിൽ ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും വാച്ച് അവറും വ്യൂസ് ഒന്നും കിട്ടാത്തേന്ന്. അങ്ങനെ തംബ്നെയിലൊക്കെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിപ്പിച്ചു തന്നത് ഡോണ മറിയ ബിജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഡോണയാണ്. അത് കുറച്ചൊക്കെ മെനയായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചിലർക്കാണെങ്കിലേ 4000 വാച്ച് അവർ ആവാനായിട്ട് ഭയങ്കര ഈസിയാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഷോർട്ട് വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി അവരും അങ്ങനെ രക്ഷപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ രണ്ടും ഒരു പ്രയോജനമില്ല, ഇങ്ങനെ താറി താറി നിൽക്കുമായിരുന്നു കേട്ടോ. വ്യൂസ് കുറയാൻ വേണ്ടിയിട്ടും ഞാൻ തന്നെയായിരുന്നു കാരണം. ഞാൻ എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. വീഡിയോസ് ഡിലീറ്റ് ചെയ്യാനും പാടില്ല, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് പ്രൈവറ്റ് ആക്കി വെക്കാനും പാടില്ല. ഇങ്ങനെ രണ്ട് തെറ്റുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ യൂട്യൂബ് തന്നെ ഫ്രീസ് ആക്കും. നമ്മുടെ ചാനൽ ഫ്രീസ് ആക്കിയിട്ട് എന്താ ആൾക്കാരിലേക്ക് എത്തിക്കത്തില്ല. അങ്ങനെ ആകുമ്പോഴും നമുക്ക് വാച്ച് അവറും കുറയും, വ്യൂസ് കുറയും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാവും, സബ്സ്ക്രൈബേഴ്സ് കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ വീഡിയോസ്
ഡിലീറ്റ് ആക്കുകയോ പ്രൈവറ്റ് ആക്കി വെക്കുകയോ ചെയ്യരുത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേനും കുറേ ആൾക്കാർ നിരുത്സാഹപ്പെടുത്താനുണ്ടാവും. പ്രോത്സാഹിപ്പിക്കാനുള്ള ആൾക്കാർ കുറവ് തന്നെയായിരിക്കും. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്, എന്നെ പ്രോത്സാഹിപ്പിക്കാനുള്ള ആൾക്കാർ കുറവാണ്. ചിലപ്പോൾ അവരുടെ വിവരമില്ലായ്ക ഉണ്ടാകാം. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പാണ്. ഇപ്പോഴാണ് ആ ഒരു എതിർപ്പ് മാറിയത് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമല്ല, കാരണം അമ്മയ്ക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാത്തത് കൊണ്ടാണ്. അതുപോലെ അറിയാത്ത ആൾക്കാരുണ്ടാവും നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവർ. അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അന്നേരം അവർ പറയുന്ന കേട്ടുകൊണ്ട് നമ്മുടെ വീഡിയോ ചാനൽ അവിടെ നിർത്തി സ്റ്റോപ്പ് ചെയ്തിട്ട് പോകരുത്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇന്നതാണ് കാര്യം, ഇങ്ങനെ വരുമാനം കിട്ടും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഓക്കെ. പിന്നെ രണ്ടാമത് വേറെ കുറച്ച് ആൾക്കാരുണ്ട് അസൂയുള്ളവർ. അവർ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടുന്ന ഇഷ്ടമല്ല, നമ്മൾ വരുമാനം വാങ്ങുന്ന ഇഷ്ടമല്ല അവർക്ക്. പക്ഷെ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടാലോ എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ നമ്മൾ മൈൻഡ് ചെയ്യരുത്, അവരെ മൈൻഡ് ചെയ്യാനേ പാടില്ല. കാരണം ഞാൻ എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ, ലിങ്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് ചോദിക്കുക, ഞാനിത് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാനിത് subscribe ചെയ്യുകയാണെങ്കിൽ അവൾക്ക് എന്താണ് പ്രയോജനം? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഒരു ചെറിയൊരു അസൂയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊന്നും അയച്ചു കൊടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്നാണോ വീഡിയോ ഇട്ട് തുടങ്ങിയത് അന്ന് മുതൽ ഞാൻ വിജയിക്കാനായിട്ട് തുടങ്ങി. അതായത് 1.5 മാസം മുന്നേ വരെ ഞാൻ ഇതുപോലുള്ള ഒരാളല്ല, വല്ലപ്പോഴും വീഡിയോ ഇട്ട് പോകുന്ന ഒരാളായിരുന്നു. ബട്ട് ഞാൻ എന്നാണോ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത് ആ ഒരു ഇതിൽ ഞാൻ വിജയിച്ചു എന്നാണ് പറയുന്നത്. അപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക മാത്രമല്ല, നമുക്കൊരു ടൈം നിശ്ചയിക്കുകയും കൂടെ വേണം. ആ ടൈം നമ്മൾ എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ YT സ്റ്റുഡിയോയിൽ അനലിറ്റിക്സിൽ ടൈമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഭാഗമുണ്ട്. ഇതുപോലെ അതിനൊരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ ആ ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് കളർ കാണിക്കുന്നില്ലേ, ആ ഒരു ഭാഗത്താണ് നമ്മളുടെ വീഡിയോസ് ആൾക്കാർ വാച്ച് ചെയ്യുന്നത്. അവിടെ ടൈമും കൊടുത്തിട്ടുണ്ടാകും തൊട്ടടുത്ത് തന്നെ. ആ ഒരു ടൈം നോക്കിയിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വീഡിയോസ് ആ ഒരു ടൈമിൽ എല്ലാവരും വാച്ച് ചെയ്യുന്ന ആ ഒരു ടൈമിലേക്ക് ചെല്ലും. ഓക്കെ, എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ബട്ട് ഞാൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പോയപ്പോഴാണ് എനിക്ക് മുന്നോട്ട് ഒരു വിജയം കൈവരിക്കാനായിട്ട് പറ്റിയത്. അപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കും വിജയിക്കാനായിട്ട് പറ്റും. ഈ നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ മന്തിൽ ചിലപ്പോൾ നമ്മളെ ആരും ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. ഈ യൂട്യൂബേഴ്സിനെ യൂട്യൂബ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറേ ആൾക്കാരിലേക്ക് അവരുടെ വീഡിയോസൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ക്ലിക്കായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ട് എനിക്ക് വാച്ച് അവർ കുറവാണ്, വ്യൂസ് കുറവാണ്, അതുകൊണ്ട് ഞാനിനി വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടരുത്. ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വ്യൂസും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ ടാഗും ഹാഷ് ടാഗും കൊടുക്കാം കേട്ടോ. ഞാൻ പല വീഡിയോയ്ക്കും ഹാഷ് ടാഗും ടാഗൊന്നും കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ ശ്രീകുട്ടച്ചേട്ടനെ പരിചയപ്പെട്ട എല്ലാം നമ്മുടെ ചാനലിന്റെ പുതുക്കി ഒന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേനും എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഹാഷ് ടാഗ് കൊടുക്കണമെന്ന് പറഞ്ഞു തന്നു. എങ്ങനെയാണ് ഹാഷ് ടാഗ് കൊടുക്കുന്നത് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അതെല്ലാം എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. പിന്നെ യൂട്യൂബിനെ പറ്റിയിട്ടുള്ള ടെക് ചാനലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ട്രെൻഡിൽ കിടക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കും പെട്ടെന്ന് കയറി പോകാൻ പറ്റും. പക്ഷേ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. ഒരു തൈര് ഫേഷ്യൽ എൻ്റെ ട്രെൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ട്രൈ ചെയ്ത് നോക്കി, സക്സസ് ആയി. നല്ലതായിട്ട് റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കുവാണെങ്കിൽ 31,800 സംതിങ് വ്യൂസ് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. 1.5K വാച്ചവറാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ അതിൽ നിന്ന് എനിക്ക് 368ഓളം സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു റീച്ചിൽ എനിക്ക് ആ ഒരു വീഡിയോ പോകണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഗ്രോത്ത് ആക്കി എടുത്തതിന്റെ ഫലമായിട്ടാണ്. കാരണം ഇതുപോലത്തെ മിസ്റ്റേക്കുകൾ ഞാൻ ഒഴിവാക്കിയതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും എനിക്ക് വരുന്നുണ്ട്. അത് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രീയേട്ടൻ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ ഞാൻ പറയുന്ന ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കാൻ പറയുന്നത്, നമ്മൾ ലോങ് വീഡിയോ എടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ആക്കുമല്ലോ, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ലോങ് വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത്
Reused content.
അങ്ങനെ ആയിപ്പോവും, കോപ്പിറൈറ്റ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ ചാനൽ തന്നെ യൂട്യൂബ് അങ്ങനെ നമ്മുടെ വീഡിയോസ് മന്ദഗതിയിലേക്ക് വീണ്ടും വീണ്ടും മാറ്റി നിർത്തും. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട്. ഇനി എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നേരം ബൈ.